കൊല്ലം പത്തനാപുരത്തെ പാലരുവി ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പിൽ നടന്നുവരുന്ന കൂത്തുപറമ്പ് മഹോത്സവത്തിൽ ജനത്തിരക്കേറുന്നു. കൂത്തുപറമ്പ് പാറാൽ നിർദ്ദിഷ്ട പുതിയ ബസ് സ്റ്റാൻഡിലാണ് മഹോത്സവം ആരംഭിച്ചിരിക്കുന്നത്. കാർഷിക വിജ്ഞാനവും കൗതുക കാഴ്ചകളും കോർത്തിണക്കിയ മഹോത്സവം കാണാനായി അനുദിനം നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്.
ഈ കമ്പനിയുടെ ആഭിമുഖ്യത്തിലാണ് കൂത്തുപറമ്പ് മഹോത്സവം 2025 ഓഗസ്റ്റ് 28-ാം തീയതി മുതൽ സെപ്റ്റംബർ 15-ാം തീയതി വരെ കൂത്തുപറമ്പ് തലശ്ശേരി ഹൈവേയുടെ ഓരത്ത് സ്ഥിതി ചെയ്യുന്ന പാറാൽ ഗ്രൗണ്ടിൽ വെച്ച് ഈ സംരംഭം നടത്തപ്പെടുകയാണ്. കേരളത്തിലെ കർഷകരുടെ ഉന്നമനം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ഈ കമ്പനി കർഷകരിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിനും അതിൻ്റെ ഭാഗമായി വിവിധമായ ഉൽപ്പന്നങ്ങൾ കർഷകരിലേക്ക് എത്തിക്കുന്നതിനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇത്തരം മേളകൾ സംഘടിപ്പിക്കുന്നത്.
കാർഷിക വിജ്ഞാനവും കൗതുക കാഴ്ചകളും കോർത്തിണക്കി ഒരുക്കിയ കൂത്തുപറമ്പ് മഹോത്സവത്തിൽ ജനത്തിരക്കേറുകയാണ്. കേരളത്തിൽ കൃഷി വ്യാപിപ്പിക്കുക, നൂതന കാർഷിക സാങ്കേതികവിദ്യ കർഷകർക്ക് പരിചയപ്പെടുത്തുക, കർഷകന് വരുമാനം വർദ്ധിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. 300 അടി വിസ്തൃതിയിലുള്ള tunnel and tunnel under water expo, അലങ്കാര മത്സ്യങ്ങളുടെയും കടൽ മത്സ്യങ്ങളുടെയും പ്രദർശനം, വിശാലമായ പ്രേത ബംഗ്ലാവ്, robotic animals, selfie corner, Mysore palace എന്നിവ ഫെസ്റ്റിന്റെ പ്രത്യേകതയാണ്. സാധാരണ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 3 മണി മുതൽ രാത്രി 11 മണി വരെയാണ് പ്രവേശനം. ശനി, ഞായർ അവധി ദിനങ്ങളിൽ രാവിലെ 11 മണി മുതൽ രാത്രി 11 മണി വരെ പ്രദർശനം നടക്കും. സെപ്റ്റംബർ 15 വരെ നീളുന്നതാണ് ഫെസ്റ്റ്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.